neet ചോദ്യപേപ്പർ വ്യാപകമായി ചോർന്നിട്ടില്ല എന്നും ബിഹാറിലെ ഒറ്റ പരീക്ഷാ കേന്ദ്രത്തിൽ മാത്രമാണ് പേപ്പർ ചോർന്നത് എന്നും സിബിഐ. സുപ്രീം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് സിബിഐ അക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. പേപ്പർ ചോർച്ച വ്യാപകമല്ല, ചോർച്ച പ്രാദേശികം മാത്രമാണ്. ഏതാനും വിദ്യാർത്ഥികളെ മാത്രമാണത് ബാധിച്ചത്. ചോർന്ന ചോദ്യപേപ്പർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിട്ടില്ല. പ്രചരിച്ചത് വ്യാജ ചോദ്യപേപ്പറിന്റെ സ്ക്രീൻഷോട്ടാണെന്നും സിബിഐ മുദ്രവെച്ച കവറിൽ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ അറിയിച്ചു. ചോദ്യപേപ്പർ ചോർത്തിയത് പരീക്ഷയ്ക്ക് വേണ്ടി ജാർഖണ്ഡിലെ സ്കൂളിലേക്ക് കൊണ്ടുപോകും വഴിയാണെന്ന് കണ്ടെത്തിയതായും സിബിഐ സൂചിപ്പിച്ചു. ചോർത്തിയ പരീക്ഷാ പേപ്പറുകൾ 50 ലക്ഷം വരെ വാങ്ങി ബീഹാറിലെ വിദ്യാർത്ഥികൾക്ക് എത്തിച്ചു. പരീക്ഷാ പേപ്പർ ചോർന്ന വിഷയം വ്യക്തമായിരുന്നിട്ടും സ്കൂൾ അധികൃതർ ഇക്കാര്യം സമയത്ത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ അറിയിച്ചില്ല. വിവരം അറിഞ്ഞ ശേഷം എൻടിഎയും തെളിവുകൾ മറച്ചുവെച്ചുവെന്നും സിബിഐ റിപ്പോർട്ടിൽ പറയുന്നുവെന്നാണ് റിപ്പോർട്ട്. neet യുജിയുടെ ചോദ്യപേപ്പർ ചോർന്നിട്ടില്ല എന്നും ലോക്ക് പൊട്ടിയിട്ടില്ല എന്നുമാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ആവർത്തിക്കുന്നത്. ഒരു പരീക്ഷാ കേന്ദ്രത്തിലെ 6 പേർക്ക് മുഴുവൻ മാർക്കും ലഭിച്ചത് സമയനഷ്ടം മൂലം ഗ്രേസ് മാർക്ക് നൽകിയതിനാലാണ്. ജൂൺ 23-ന് നടത്തിയ പുനഃപരീക്ഷയിൽ ഇവർക്ക് മുഴുവൻ മാർക്കും നേടുവാനായിട്ടില്ല. ഇതോടെ 720-ൽ 720 മാർക്കും നേടിയവരുടെ എണ്ണം 67-ൽ നിന്ന് 61ആയി കുറഞ്ഞുവെന്നും എൻടിഎ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു. neet പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ച വിവാദത്തിൽ സുപ്രീം കോടതിയുടെ നിർണായക തീരുമാനം ഇന്നുണ്ടാകും. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് കേസ് പരിഗണിക്കും. പുനഃപരിശോധന സംബന്ധിച്ച് സുപ്രീം കോടതി നിർണായക തീരുമാനമെടുക്കും. neet പരീക്ഷയുടെ പവിത്രത നഷ്ടമായാൽ പുനഃപരീക്ഷ നടത്താമെന്ന് സുപ്രീം കോടതി നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. ക്രമക്കേടിന് ഗുണഭോക്താക്കളെ കണ്ടെത്തിയിട്ടില്ല എങ്കിൽ പുനഃപരീക്ഷ നടത്താമെന്ന് ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. News desk Magnavision.